എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ട്വിൻ ഫ്ലെയിംസിനെ കുറിച്ചാണ്. Twin flames, twinsouls, മലയാളത്തിൽ ഇണയായ ആത്മാക്കൾ, ഇരട്ടയായ ആത്മാക്കൾ, ആത്മീയ പങ്കാളികൾ, ആത്മപാതികൾ എന്നൊക്കെ പറയാം. എന്താണ് ഈ twin flames? ഒരു ആത്മാവ് രണ്ടായിട്ട് വിഭജിക്കപ്പെടുന്നു. എപ്പോഴാണ് വിഭജിക്കപ്പെടുന്നത്? ഒരാത്മാവ്, അതായത് നമ്മുടെയൊക്കെ ശരീരത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജീവാത്മാവ്, അതായത് യഥാർത്ഥത്തിലുള്ള നമ്മൾ, ഈ മനുഷ്യജന്മത്തിന് മുൻപ് വൃക്ഷലതാദികളായിട്ടും പക്ഷിമൃഗാദികളായിട്ടും ജലത്തിൽ ജീവിക്കുന്ന ജീവികളായിട്ടും ഇഴജന്തുക്കളായിട്ടും ഒക്കെ ജന്മമെടുത്തിട്ടുണ്ട്. ആര്? നമ്മുടെ ഉള്ളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന യഥാർത്ഥത്തിലുള്ള നമ്മളായ ജീവാത്മാവ്. ഈ ജന്മങ്ങൾക്കൊക്കെ ശേഷമാണ് അത് മനുഷ്യജന്മത്തിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോ ഈ മനുഷ്യജന്മത്തിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നതിന് മുൻപായിട്ട് സ്പിരിറ്റ് വേൾഡിൽ, അതായത് ആത്മീയ ലോകത്തിൽ, ആത്മീയ ലോകത്തിൽ ഏഴ് തലങ്ങളുണ്ട്. അതിന്റെ നാലാമത്തെ തലത്തിലെ ഒൻപതാമത്തെ വേദിയിൽ വെച്ച് നമ്മുടെ ഈ ജീവാത്മാവ്, പൂർണ്ണാത്മാവായിരിക്കുന്ന നമ്മുടെ ഈ ജീവാത്മാവിനെ പ്രപഞ്ച നിയമങ്ങൾക്കനുസരിച്ച്, നമ്മുടെ ആത്മാവിന്റെ ചില സ്വഭാവ സവിശേഷതകൾക്കനുസരിച്ച് അതിനെ രണ്ടായിട്ട് വിഭജിക്കുന്നു. അതിലൊന്ന് മെയിൽ എനർജിയും മറ്റേത് ഫീമെയിൽ എനർജിയും. അതായത് ഒന്ന് പുരുഷ എനർജിയും മറ്റേത് സ്ത്രീ എനർജിയും. അപ്പൊ ഈ പുരുഷ എനർജിയായ ആത്മാവ് ഭൂമിയിൽ പുരുഷനായും സ്ത്രീയായും ഒക്കെ ജന്മമെടുക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീ എനർജി ആയിട്ടുള്ള ആത്മാവ് ഭൂമിയിൽ സ്ത്രീയായും പുരുഷനായും ഒക്കെ ജന്മമെടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ആത്മാവിനെ വിഭജിക്കുന്നതെന്ന് ചോദിച്ചാൽ പരസ്പര സ്നേഹവും സഹവർത്തിത്വവും പഠിപ്പിക്കുന്നതിന് വേണ്ടി. ട്വിൻ ഫ്ലെയിംസില് രണ്ടുപേരും ഭൂമിയിലുള്ള സ്ഥിതിയുണ്ട്. അതായത് മെയിൽ എനർജിയും ഫീമെയിൽ എനർജിയും ഒരേ സമയം ഭൂമിയിൽ ജന്മമെടുത്തു വന്നു, രണ്ട് ശരീരത്തിലായിട്ട്. അങ്ങനെയുള്ള കേസുകളുണ്ട്. വളരെ റെയർ ആയിട്ട് ഒരാൾ സ്പിരിറ്റ് വേൾഡിലും മറ്റേയാൾ ഭൂമിയിൽ ശരീരത്തിലും ഉള്ള കേസുണ്ട്. അത് വളരെ റെയർ ആണ്. അപ്പോ ഈ twin flames എന്ന് പറയുന്നത് ഒരിക്കലും ഭൂമിയിലെ ഒരു സാധാരണ ബന്ധമല്ല. ഭൂമിയിൽ ഒരു സ്ത്രീയും പുരുഷനും പ്രണയിച്ച് വിവാഹം കഴിച്ച് കുട്ടികളുമായി ജീവിക്കുന്ന രീതിയിലുള്ള ഒരു സാധാരണ ബന്ധമല്ല twin flames തമ്മിലുള്ളത്. ഭൂമിയിലെ ബന്ധം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ജന്മത്തിലോ രണ്ട് ജന്മത്തിലോ അല്ലെങ്കിൽ പത്ത് ജന്മത്തിലോ ചിലപ്പോൾ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടാവാം, ഭാര്യ ഭർത്താക്കന്മാരായിട്ട്, കാമുകി കാമുകന്മാരായിട്ട് ജീവിച്ചിട്ടുണ്ടാവാം. എന്നാൽ twin flames എന്ന് പറയുന്നത് അത് അൾട്ടിമേറ്റ് ആണ്. Ultimate lover, divine husband or wife. ഈ ആത്മാവിന്റെ, അതായത് ഈ ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവിന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള പാർട്ട്ണർ.
ഡിവൈൻ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഡിവൈൻ വൈഫ്, ഇവരുടെ മാരേജ്, സ്പിരിച്വൽ മാരേജ്, ഇവരെ എന്നാണോ പ്രപഞ്ചം രണ്ടാക്കിയത്, ആ ഒരു പൂർണ്ണാത്മാവിൽ നിന്ന് എന്നാണോ പുരുഷ എനർജിയും സ്ത്രീ എനർജിയുമായി ഇവരെ ഡിവൈഡ് ചെയ്തത്, അന്ന് ഇവരുടെ സ്പിരിച്വൽ മാരേജ് കഴിഞ്ഞതാണ്. ആ ബന്ധം എന്ന് പറയുന്നത് അതുവരെയുള്ള ബന്ധങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരിക്കും. ഒന്ന് നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാളായിരിക്കാം, ചിത്രങ്ങളിലൂടെയും വീഡിയോകളിലൂടെയും ഒക്കെ മാത്രം കണ്ടിട്ടുള്ള ഒരാളായിരിക്കാം, കുട്ടിക്കാലം മുതൽ അറിയാവുന്ന ഒരാളായിരിക്കാം. പക്ഷെ ആ ഒരു പെർട്ടിക്കുലർ ടൈമില് ആ വ്യക്തിയോടൊരു പ്രത്യേക ഇഷ്ടം തോന്നുകയാണ്. അതുവരെ മറ്റാരോടും തോന്നാത്തൊരു ഇഷ്ടം. ഈ വ്യക്തി എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ്, ഈ വ്യക്തി എനിക്ക് വളരെ നാളുകളായി അറിയാം, എനിക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്ന് ആ ഒരു പെർട്ടിക്കുലർ ടൈമില് നമുക്ക് തോന്നും. ആ ടൈമിൽ തന്നെ, ആ ഒരു സിറ്റുവേഷനിൽ തന്നെ ആ വ്യക്തി നമ്മുടെ സ്വപ്നങ്ങളിൽ വരാൻ തുടങ്ങും, നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങും. ചിലപ്പോ ഒരു പ്രാവശ്യം പോലും നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല, നമ്മുടെ കാലഘട്ടത്തിലേ ഉള്ള ആളായിരിക്കില്ല, നമ്മൾ ജനിക്കുന്നതിന് മുൻപ് ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ചു പോയിട്ടുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോ ഈ ഭൂമിയിൽ തന്നെ ഉള്ള ഒരാളായിരിക്കാം. പക്ഷെ എങ്കിലും മുൻപ് നേരിട്ട് കണ്ട് പരിചയമോ ആ വ്യക്തിയോട് സംസാരിച്ചിട്ടോ ഒന്നും ഉണ്ടാവില്ല. എങ്കിലും ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് അത് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവില്ല. കാരണം അത് അനുഭവിക്കുന്നത് ആത്മാവാണ്. നമ്മുടെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആത്മാവാണ് അത് അനുഭവിക്കുന്നത്. കാരണം ഇവിടെ ആത്മാവും ആത്മാവും തമ്മിലുള്ള കണക്ഷനാണ്. ഫൈവ് ഡിയിൽ എപ്പോഴും കോൺവെർസേഷൻ നടന്നുകൊണ്ടിരിക്കും. ആത്മാവിന്റെ ഇണയെ കണ്ടതിലുള്ള സന്തോഷമാണ് ആത്മാവ് അവിടെ അനുഭവിക്കുന്നത്. ആത്മ ആനന്ദം എന്ന് പറയും. അതൊരിക്കലും ഭൗതിക മനസ്സിനോ ഭൗതിക ശരീരത്തിനോ വർണ്ണിക്കുവാൻ സാധിക്കുന്നതല്ല. ആ ആനന്ദം അനുഭവിക്കുന്നത് ആത്മാവാണ്. അതുകൊണ്ട് തന്നെ ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ ഒരു സാധാരണ ബന്ധമേ അല്ല. അത് ആത്മീയമായ ബന്ധമാണ്, ഒരിക്കലും ഭൗതികമായ ബന്ധമല്ല. ഒരു സ്ത്രീയും പുരുഷനും ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല ട്വിൻ ഫ്ലെയിം ബന്ധം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അത് ആത്മീയമായ ബന്ധമാണ്. ആത്മാവിൽ നിന്ന്, അന്തരാത്മാവിൽ നിന്ന് വരുന്ന ബന്ധമാണ്. അന്തരാത്മാവാണ് ഇവിടെ ആ ഒരു ആനന്ദം അനുഭവിക്കുന്നത്. തന്റെ ഇണയെ കാണുമ്പോൾ ഉള്ള ആ ഒരു ആനന്ദം അനുഭവിക്കുന്നത് അന്തരാത്മാവാണ്. അവരെ തമ്മിൽ കണക്ട് ചെയ്യിപ്പിക്കുന്നത് പ്രപഞ്ചമാണ്. അതായത് ദൈവിക ശക്തികളാണ് അവരെ തമ്മിൽ കണക്ട് ചെയ്യിപ്പിക്കുന്നത്, ഒരിക്കലും സാധാരണ മനുഷ്യരല്ല. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണ മനുഷ്യർക്ക് അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴവും അർത്ഥവും മനസ്സിലാവില്ല. അത് മനസ്സിലാക്കാൻ പോലും ദിവ്യത്വ സ്ഥിതിയുള്ള മനുഷ്യർക്കേ സാധിക്കൂ. അപ്പൊ അതാണ് ട്വിൻ ഫ്ലെയിം ബന്ധത്തിന്റെ പ്രത്യേകത. അത് ദിവ്യമായ ബന്ധമാണ്, പവിത്രമായ ബന്ധമാണ്, എക്കാലവും നിലനിൽക്കുന്ന അനശ്വരമായ ബന്ധമാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you so much.